Naseer sir മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു, അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഒരു കാര്യം ഇയാൾ അറിഞ്ഞിരിക്കണം. വിശ്വസാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ പ്രേം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞത്, നസീർ ഒരു പൂമരമാണ്, മലയാളികൾക്ക് ഒരു പൂക്കാലം സമ്മാനിച്ച പൂമരം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മിമിക്രി പോലും നേരെ ചൊവ്വയെ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് ടിനിടോം. ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തോട്ട് വരുന്നത്. പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അവർ എന്നെ വിളിച്ചറിയിച്ചു.
ഓ, തല ഇറങ്ങിട്ട് വയ്യേ.
അതായത് ആരോ പറഞ്ഞത് കേട്ട് ഇന്റർവ്യൂവിൽ പ്രേം നസീറിനെ കുറിച്ച് വാചാലനായി എട്ടിന്റെ പണി മേടിച്ചിരിക്കുകയാണ് നടൻ ടിനി ടോം. പ്രേം നസീർ ആരാധകരും സിനിമാ പ്രവർത്തകരും പൊങ്കാലയുമായി എത്തിയതോടെ നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുകയാണ് കക്ഷി ഇപ്പോൾ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല.
ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് അത്രക്ക് നല്ല സ്വഭാവമല്ല.
അതിൽ നിന്നും കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.